നമ്മുടെ ടൂർണമെന്റിന് ആവശ്യമായിട്ട് ഈ കോർട്ട് ലെവലാക്കുന്നതിനായിട്ട് ജെ സി ബി വിളിക്കാമെന്നാണ്. നമ്മൾ വരുമ്പോൾ ജെ സി ബി വേറൊരു സൈറ്റിൽ പണി നടക്കുകയായിരുന്നു. അങ്ങനെ അവരെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ സൈറ്റിലേക്ക് പോയി. ഇതാണ് നമ്മുടെ വോളിബോൾ കോർട്ട്. ഈ വോളിബോൾ ടൂർണമെന്റ് നടക്കുന്നതിന് ഭയങ്കര ഒരുപാട് കഷ്ടപ്പാടുകളും ഒരുപാട് പ്രതിസന്ധികളും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ ഒരു വഴിയെ പറയാം. അങ്ങനെ ചിക്കുവും നമ്മുടെ നാട്ടുകാരനും എല്ലാ കൂട്ടുകാരനുമായ ഷാബിനും അഖിലും എല്ലാവരും ഉണ്ട്. അങ്ങനെ ജെ സി ബി കോർട്ട് പണിയാൻ തുടങ്ങി. ഇത് ഭയങ്കര മനോഹരമായ ഒരു സ്ഥലത്താണ് ഞങ്ങളുടെ കോർട്ട് സ്ഥിതി ചെയ്യുന്നത്. കിഴക്കൻ മേഖലയുടെ കവാടമായതുകൊണ്ട് തന്നെ കാണാനൊക്കെ ഭയങ്കര രസമുള്ളൊരു കോർട്ടാട്ടോ.
ആ
അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഉച്ചയ്ക്ക് ഞങ്ങളുടെ സെന്റ് ഡൊമിനിക്സ് കോളേജിൽ പോയിട്ട് ഈ കോർട്ട് ഉറപ്പിക്കുന്നതിനായിട്ടുള്ള ഉരുളൻ, ആ കിടക്കുന്നതാണ് ഉരുളൻ, ആ ഉരുളൻ എടുക്കാൻ വേണ്ടി പോയതാണ്. അത് ഏകദേശം ഒരു പത്തായിരം കിലോയ്ക്ക് മുകളിൽ വെയിറ്റ് വരുന്നതാണ്. അതും എടുത്ത് നേരെ കവുങ്ങ് വെട്ടാനാണ് ഞങ്ങൾ വന്നത്. ഈ സൈഡ് ബോർഡിലൊക്കെ സൈഡിലോട്ടൊക്കെ അടിക്കുമ്പം പോകാതിരിക്കാൻ വേണ്ടി ഒരു വല കെട്ടും. ആ വല കെട്ടുന്നതിന് കവുങ്ങ് വെട്ടുന്ന രംഗമാണ് ഈ കാണുന്നത്.
അങ്ങനെ വലിയ കൊലയായിരിക്കും.
നല്ല ഉയരത്തിൽ നിൽക്കുന്ന കവുങ്ങുകളാണെല്ലാം.
ആ
അതിനെല്ലാം കുറേ വാഴത്തോട്ടങ്ങൾക്കും ഇടയിൽ നിന്നാണ് ഇത് വെട്ടിയെടുത്തത്. ഭയങ്കര റിസ്ക്കാണ് ഇത് വെട്ടിയെടുക്കുക എന്നുള്ള ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു.
ഷെബീക്കിന് നോട്ടം കണ്ട എന്തോ പോത്തിനെയൊക്കെ ഇറക്കുന്ന പോലെയാ.
എന്ത് റിസ്ക് വന്നാലും അത് നമുക്ക് ചെയ്തല്ലേ പറ്റുള്ളൂ.
ഷെബീക്ക് ഇതെല്ലാം വീഡിയോ ആയിട്ട് വരും കേട്ടോ.
അങ്ങനെ ഞങ്ങൾ കവുങ്ങ് വെട്ട് ആരംഭിച്ചു.
ആ ഷെബീക്കിന് രണ്ട് വെട്ടാൻ കൊടുത്തരേ. ഷെബീക്കിനൊന്ന് വെട്ടാൻ കൊടുത്തരേ.
ഇപ്പോൾ വെട്ടുന്നതാണ് ഷെബീക്ക്.
അയ്യടി തൂവൽ കനം
ഷെബീക്കിന് ഭയങ്കര ആഗ്രഹം കവുങ്ങൊന്ന് വെട്ടണമെന്ന്. അങ്ങനെ ഷെബീക്ക് കവുങ്ങ് വെട്ടുവാണ്. അതും കണ്ട് ഞങ്ങളുടെ കൂട്ടത്തിലെ മസിൽമാൻ ചാച്ചു നോക്കി നിൽപ്പുണ്ട്, നീല ബനിയനൊക്കെ ഇട്ട്.
എന്നാ അടിച്ച എടേ അവൻ വെട്ടിയെടുത്ത് മുറിഞ്ഞു കേട്ടോ.
ശരീരം കുറവാണെങ്കിലും അതിലും വലിയൊരു മല്ലനാണ് അപ്പുറത്തിരിക്കുന്ന നിഹാൽ, നടുക്ക് നിൽക്കുന്ന നിഹാൽ.
പൊട്ടൻ ആരോഗ്യം കൂടുതലാന്ന് പറയുന്നത് മുറിഞ്ഞടേ. എടാ മുറിഞ്ഞടേ, അവൻ മുട്ടി വെട്ടിയിടം.
അങ്ങനെ ഷെബീക്ക് ഒരു സൈഡ് വെട്ടിയിട്ട് അടുത്ത സൈഡ് വെട്ടാൻ പോവാണ്.
എടാ ഷെബീക്ക് വെട്ടിടം മുറിഞ്ഞടേ.
കവുങ്ങിലൊക്കെ ഒരു വര വരയൊക്കെ വരച്ചിട്ടാണ് വെട്ടാൻ പോകുന്നത്. പ്രത്യേക സ്റ്റൈലൊക്കെയാണ് ആ കവുങ്ങ് വെട്ട് കാണാൻ തന്നെ.
ഇതേ വരയൊക്കെ എടുത്തിട്ട് മുറി.
അങ്ങനെ കവുങ്ങെല്ലാം വെട്ടി ഞങ്ങൾ കോർട്ടി വന്നു. കോർട്ടി വന്ന് ഞങ്ങളുടെ കോമൺസിലെ വോളിബോളിലെ കോച്ചും ആയിട്ടുള്ള സാബു സാറുണ്ടായിരുന്നു. സാബു സാറിൻ്റെ നേതൃത്വത്തിൽ കോർട്ടിന് ലൈനെല്ലാം കൂടി വരയ്ക്കാൻ വേണ്ടിയുള്ള പ്ലാനാണ്. ലൈൻ ആദ്യം വള്ളിക്ക് കെട്ടി, അത് നാളെ രാവിലെ കുമ്മായത്തിനോ പെയിന്റിനോ വരയ്ക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ കോമൺസ് സാബു സാറിൻ്റെ നേതൃത്വത്തിൽ ലൈനടി അവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ കവുങ്ങ് ഓരോന്നായിട്ട് നാട്ടാൻ തുടങ്ങി. അപ്പം ഏകദേശം സമയം പത്തോ പതിനൊന്ന് മണിയൊക്കെ ആയി രാത്രി. ഈ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത് വെറും രണ്ടേ രണ്ട് ദിവസം കൊണ്ടാട്ടോ. പന്ത്രണ്ടാം തീയതി പണി ആരംഭിച്ച് പതിമൂന്നാം തീയതിയും പണി നടത്തി, പതിനാലാം തീയതി പകലും പതിനാലാം തീയതി വൈകുന്നേരമാണ് ഈ ടൂർണമെന്റ് നടക്കുന്നത്.
ഈ പൊക്കോ കറക്റ്റ്.
അങ്ങനെ കവുങ്ങെല്ലാം നാട്ടിയിട്ട് തിരിച്ച് വീട്ടിൽ പോയി. പിറ്റേ ദിവസം രാവിലെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് കോർട്ട് കിടക്കുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു വെയിലിനെ അവഗണിച്ച് വീണ്ടും കോർട്ടിലെ പണിക്കൊക്കെ ഇറങ്ങി. ചിക്കു തൂമ്പയൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാനവിടെ മൂലത്തിൽ നിന്ന് തൂക്കുന്നുണ്ട്. നമ്മുടെ ഇന്നലെ കെട്ടിക്കൊണ്ടുവന്ന ഉരുളൻകല്ലെല്ലാം അവിടെ കിടപ്പുണ്ട്. വളരെ കഷ്ടപ്പാട് നിറഞ്ഞൊരു സാഹചര്യമായിരുന്നു. പിന്നെ ഒന്നും നോക്കില്ല, ഒരു പാട്ട് വിട്ട് ആ മടുപ്പിനെ അങ്ങ് മാറ്റാൻ വേണ്ടി പാട്ടൊക്കെ ഇട്ട് എൻജോയ്മെന്റ് ആയിട്ടുള്ള പണികളാണ് പിന്നെ ഇനി നടക്കുന്നത്. അവിടെ ചിക്കു ഡാൻസ് എല്ലാം കളിച്ച് മണ്ണൊക്കെ എടുക്കുന്നുണ്ട്. ഷേനാസ് എന്തിനോ വേണ്ടി ഇച്ചിരി വെള്ളവും കൊണ്ട് പോകുന്നുണ്ട്. ഞാൻ അവിടെ നിന്ന് തൂക്കുക തന്നെ ചെയ്യുന്നു. അങ്ങനെ ചിക്കുവിന്റെ ഡാൻസും മണ്ണെടുപ്പും തകൃതിയായിട്ട് നടക്കുന്നു. അതിനിടയ്ക്ക് അടിപൊളി സ്റ്റെപ്പൊക്കെയാണ് ചിക്കു ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഞാനും ഒട്ടും വിട്ടുകൊടുത്തില്ല, ഞാനും ഡാൻസ് തുടങ്ങി. അറിയാവുന്ന പോലെയൊക്കെയുള്ള ഡാൻസ് ഞാനും ഓരോ ഡാൻസിൽ ഓരോരോ സ്റ്റെപ്പുകളായിട്ട് ഞാനും വെക്കാൻ തുടങ്ങി. കാരണം ഒരു വെയിലാണ്, നമുക്ക് ഒരിക്കലും അവിടെ നിൽക്കാൻ പറ്റത്തില്ല സാഹചര്യം. പക്ഷേ ഇത്രയും സമയപരിധി മാത്രം ഉള്ളത് കൊണ്ട് ഇത് തീർക്കാതിരിക്കാനും പറ്റില്ല. അതുകൊണ്ട് മടുപ്പൊന്നും വകവെക്കാതെ പണി അങ്ങ് തുടങ്ങി. ചിക്കു ഫുൾ മൂഡ് ഓണിലാണ്. മണ്ണൊക്കെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ എടുത്തുകൊണ്ട് പോവുകയാണ്. പക്ഷേ തല വെട്ടിപ്പൊളക്കുന്ന വെയിലാണ് മുകളിൽ. നാളെ കളി നടക്കുന്നതുകൊണ്ട് തന്നെ നമുക്കിന്ന് ഈ പണികളൊക്കെ തീർത്തേ പറ്റുള്ളൂ. അതുകൊണ്ട് ഒരു മടുപ്പും നോക്കാതെ, ഒരു വെയിലിനെയും വകവെക്കാതെ ഫുൾ ടൈം കഷ്ടപ്പാടോട് കഷ്ടപ്പാട് തന്നെയാണ്. സൂര്യൻ ഇങ്ങനെ തലയ്ക്ക് മുകളിൽ നിൽപ്പുണ്ട്, ഉദിച്ച് നെറ്റിന്ന് പൈപ്പ് തുറന്ന പോലെ വിയർപ്പും പോന്നു. അങ്ങനെ രാത്രിയായി. ഇനി ഉള്ള പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് നാളെ കളി നടക്കുന്നതിന് ആവശ്യമായ ലൈറ്റ് കെട്ടണം. ആ ലൈറ്റ് കെട്ടൽ പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരായിട്ട് അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ടെങ്കിലും ലൈറ്റ് കെട്ടാൻ വന്നവർ അവരുടെ അഭിപ്രായത്തിലുള്ള ലൈറ്റൊക്കെ കെട്ടുന്നുണ്ട്. ആ ലൈറ്റും നമ്മുടെ ഒരു സുഹൃത്ത് തന്നെയാണ് നൽകുന്നത്. എല്ലാ വർഷവും നമ്മൾ ഓണാഘോഷ പരിപാടിയൊക്കെ വെക്കുമ്പോൾ ആ സുഹൃത്ത് തന്നെയാണ് ആ ലൈറ്റും ഇവിടെ സംഘടിപ്പിച്ചു തരുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് അയൽവാസിയായ സാബുച്ചേട്ടൻ്റെ വക നല്ല കപ്പയും തൈര് കൂട്ടിയുള്ളൊരു ചമ്മന്തിയും കിട്ടി. അതും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. ഏകദേശം പത്ത് പതിനൊന്ന് മണി ഇപ്പോഴും ആയിട്ടുണ്ട്. രാത്രി പത്ത് പതിനൊന്ന് മണിയായപ്പോഴാണ് കപ്പ കിട്ടിയത്. അങ്ങനെ ഒരു സൈഡിലെ ലൈറ്റ് മൊത്തം കെട്ടി തീർത്തു. ആ ലൈറ്റ് ഒന്ന് ഓണാക്കി ഭയങ്കര സന്തോഷമായി. ഇനി മറു സൈഡിലെ ലൈറ്റും കൂടിയാണ് ഓണാകാനുള്ളത്, അതും ഓണായി.
അപ്പോൾ കോർട്ട് കാണാൻ ഭയങ്കര ഒരു ഭംഗിയായി. അപ്പോൾ തന്നെ നമ്മുടെ മനസ്സ് നല്ല സന്തോഷമായി.
കൂടാ.
കാരണം നമ്മൾ രാവും പകലും ഇല്ലാതെ കഷ്ടപ്പെട്ടിട്ട് വൈകുന്നേരം ആ കോർട്ട് ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് കാണുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഒരു കഷ്ട സന്തോഷം തോന്നും. കഷ്ടപ്പാടിൻ്റെ ഒരു ഫലം നമുക്ക് അവിടെ കിട്ടും. അത് കണ്ടുകൊണ്ട് നിന്നവരെല്ലാവരും പറഞ്ഞു നല്ല വളരെ മനോഹരമായിരുന്നു. അതെല്ലാം കൂടി കേൾക്കുമ്പോൾ നമുക്ക് മനസ്സ് നിറയും. അങ്ങനെ കളിയുടെ ദിവസം ഉച്ച ഉച്ച സമയമാണിത്. കളിക്കാൻ ആവശ്യമായ നെറ്റും കാര്യങ്ങളെല്ലാം വലിച്ചു കെട്ടുന്ന തിരക്കിലാണ്. അതിൻ്റെ കൂടെ ലൈൻ വലിക്കും, ലൈൻ വരയ്ക്കണം. ലൈൻ വരയ്ക്കുന്നതിനിടയ്ക്ക് ഒരുപാട് പ്രതിസന്ധികളുണ്ടായി. മണ്ണിൽ പെയിന്റ് പിടിക്കാതെ വന്നു, പിന്നെ കുമ്മായം കൊണ്ടുവന്നു, പിന്നെ നമ്മുടെ വൈറ്റ് സിമെന്റ് കൊണ്ടുവന്നു. അങ്ങനെ ഷാഹുലെണ്ണം തൂക്കുന്നുണ്ട്, ഷെഹനാസ് വൈറ്റ് സിമെന്റ് അടിക്കുന്നുണ്ട്. ഷെഹനാസിന്റെ ഐഡിയയിലാണ് വൈറ്റ് സിമെന്റ് എന്നൊരു ആശയം വന്നത് തന്നെ. ഷാഹുലണ്ണൻ അതിനനുസരിച്ച് വൈറ്റ് സിമെന്റ് അടിക്കാനുള്ളതെല്ലാം തൂത്ത് കൊടുത്തു. ഇതാണ് ഞങ്ങളുടെ ഷാരു. നാണം കുണുങ്ങിയാണ്, ക്യാമറയുടെ മുമ്പിലൊന്നും അങ്ങനെ വരത്തില്ല. അവൻ അവിടെയുള്ള ചപ്പും ചവറെല്ലാം പെറുക്കി കളയുന്ന തിരക്കിലാണ്. അങ്ങനെ ഏകദേശം പരിപാടികളെല്ലാം പൂർത്തിയായി. ഇനിയും ലൈനടി തീർന്നിട്ടില്ല, ലൈൻ വരച്ച് തീരാനുണ്ട് ഇനിയും. അതിൻ്റെ പരിപാടികളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്ക് നുഫൈസിന് ദാഹിച്ചിട്ട് മാട് കുടിക്കുന്ന പോലെ ഒരു കാലം വെള്ളം എടുത്ത് കുടിക്കുന്നുണ്ട്. അഖില് നെറ്റ് വലിച്ചു കെട്ടാൻ, ഈ സൈഡ് നെറ്റ് വലിച്ചു കെട്ടാനുള്ള കുറ്റികൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ ഫൈനൽ ടച്ചപ്പാണ്. ഇതും കേട്ട് വാചകം അടിച്ചുകൊണ്ട് ചിക്കു അവിടെ നിൽപ്പുണ്ട്. ഇതാണ് നമ്മൾ കളിക്കാർക്ക് കൊടുക്കുന്ന ട്രോഫി.
മുൻ സ്റ്റേറ്റ് താരം സാബു തോമസ് സാർ, ഇവിടെ കളിക്കാനായിട്ട് ആലുവയിൽ നിന്ന് വന്നിരിക്കുന്ന പ്രിയപ്പെട്ട വോളിബോൾ താരങ്ങൾ,
ഒന്നാം സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ മരിച്ചുപോയ, ഞങ്ങളുടെ നാട്ടുകാരനായ മരിച്ചുപോയ ലത്തീഫ് സാറിന്റെ മെമ്മോറിയൽ ട്രോഫിയാണ് ഇത്. ഇപ്പൊ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ നാട്ടിലെ ഒരു പ്രമുഖ ഇന്റർ ഇന്റർനാഷണൽ വോളിബോൾ താരമായ റസാഖ് സാറാണ്.
മറ്റു മറ്റ് ടീമിനെ കളിക്കുന്ന വോളിബോൾ താരങ്ങൾ, വോളിബോൾ അസോസിയേഷന്റെ ഒഫീഷ്യൽ, അതുപോലെ കളി കാണാൻ ആവേശത്തോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട വോളിബോൾ പ്രേമികളെ, കളിക്ക് പ്രസംഗം ഒരു എന്ന് എനിക്കും തോന്നി.
റസാഖ് സാറ് വളരെ പ്രശസ്തനായ ഒരാളാണ്. അദ്ദേഹത്തിന്റെ കളിയൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള വോളിബോൾ ടൂർണമെന്റുകളാണ് ഇദ്ദേഹം കളിച്ചിട്ടുള്ളതെല്ലാം.
അതുപോലെ നാട്ടുകാരായ നിങ്ങളും സഹകരിക്കണം. സാമ്പത്തികമായ ഒത്തിരി ബാധ്യതയുള്ള ഒരു ടൂർണമെന്റാണിത്. അതിന് നിങ്ങൾ ഈ കളി കാണാൻ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത് ഉള്ളവർ സഹകരിക്കുക, വരുന്നവരോട് നിങ്ങൾ പറഞ്ഞ് കൂപ്പണമൊക്കെ എടുത്തുനിന്ന് സഹകരിപ്പിച്ച് ഈ ടൂർണമെന്റ് വൻപിച്ച വിജയമാക്കണം. ഒന്നാം സ്ഥാനക്കാർക്ക് പതിനായിരവും രണ്ടാം സ്ഥാനക്കാർക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും കൊടുക്കുകയാണ് ഈ കമ്മിറ്റി. പിന്നെ അതുപോരാതെ മറ്റ് ഒഫീഷ്യൽ ചാർജ് ഒത്തിരി എക്സ്പെൻസ് ഇവിടെ വരുന്നതാണ്. അതുകൊണ്ട് നാട്ടുകാർ, നല്ലവരായ നാട്ടുകാർ അവനാൽ കഴിയുന്ന രീതിയിൽ മാക്സിമം നല്ല രീതിയിൽ ഇവർക്ക് സാമ്പത്തിക സഹായം കൊടുത്ത് പ്രോത്സാഹിപ്പിക്കണം. എന്നാലേ ഇത് അടുത്ത വർഷവും നിങ്ങൾക്ക് ഈ നിങ്ങളുടെ സ്വന്തം നാട്ടിൽ കളി കാണാൻ നമുക്ക് പറ്റും. ഇതിലും വിശാലമായും അടുത്ത വർഷം നല്ല രീതിയിൽ കാണണം നിർവഹിക്കുന്നതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷക്കീല നസീർ,
ഇപ്പോൾ ഈ പ്രസംഗിക്കുന്നതാണ് ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയങ്കരനായ പ്രസിഡന്റ് കെ ആർ തങ്കപ്പൻ.
ബഹുമാന്യനായ നമ്മുടെ മുൻ ദേശീയ വോളിബോൾ താരം കൂടിയായിരുന്ന അബ്ദുൾ റസാഖ് സാർ, പ്രിയങ്കരനായ അൻസാരി, സാബു കോമൺസ്, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഏറെ സ്നേഹമുള്ള പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം നമ്മുടെ അമാൻ നഗർ ഭാഗത്ത് ഏതാനും ചെറുപ്പക്കാർ ചേർന്ന് രൂപീകരിക്കപ്പെട്ട ഒരു കൂട്ടായ്മയാണ് പ്രതീക്ഷ. പ്രതീക്ഷ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിലാണ് വോളിബോൾ മത്സരം എന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്.
അങ്ങനെ കുറേശ്ശെ കാണികളെല്ലാം വന്നു തുടങ്ങി. ഉദ്ഘാടനമൊക്കെ നേരത്തെ നടത്തുന്നത് കൊണ്ട് തന്നെ അതെല്ലാം നടത്തി.
ഇവിടെ ഇവരെ സംബന്ധിച്ച്, ഈ പ്രദേശത്ത് ചെറുപ്പക്കാരായ ആളുകളെ സംബന്ധിച്ച് ഒരു ക്ലബ്ബ് രൂപീകരിച്ചിട്ടുണ്ട്.
കളിക്കാനുള്ള ഒരു ടീം കോർട്ടിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി മറ്റൊരു ടീമും കൂടിയാണ് വരാനുള്ളത്. അവർ ഉദ്ഘാടനത്തിന് ശേഷം അവരെത്തും.
അതിൻ്റെ പ്രവർത്തനം നല്ലതുപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമത്തിൻ്റെ ഘട്ടത്തിലാണ് അവർ നിൽക്കുന്നത്.
ഇങ്ങനെ കളിക്കാരും കോർട്ടും ഉദ്ഘാടനവും ലൈറ്റും വെട്ടവും എല്ലാം കാണുമ്പോൾ നമ്മുടെ മനസ്സ് ഭയങ്കരമായി സന്തോഷിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെയുള്ളൊരു സന്ദർഭത്തിലാണ് നമ്മുടെ ഈ പ്രദേശത്ത് വോളിബോൾ മത്സരം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത്.
കാരണം രണ്ട് ദിവസം രാ പകലില്ലാതെ കിടന്നുള്ള അധ്വാനത്തിന്റെ ഫലമാണിപ്പോൾ ഇവിടെ സഫലമാകാൻ പോകുന്നത്.
നമുക്കറിയാം, ചെറുപ്പക്കാരെ സംബന്ധിച്ച് ആരോഗ്യരംഗത്ത്, ശാരീരിക മാനസിക രംഗത്ത് ഉല്ലാസം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ കൈവരിക്കുന്നതോടൊപ്പം തന്നെ ശാരീരികമായി ആരോഗ്യം സംരക്ഷിക്കപ്പെടുന്ന വ്യായാമം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് കൈവരിക്കപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ അവർ സജീവമായി മുന്നോട്ട് വരാൻ തീരുമാനിച്ചു.
കൂട്ടുകാരും എല്ലാവരും ചുറ്റിനും നിന്ന് പ്രസംഗമെല്ലാം കേൾക്കുന്നുണ്ട്. ലത്തീഫ് സാർ മെമ്മോറിയൽ ഓവറോളിംഗ് ട്രോഫിയും സെക്കൻഡ് ഓവറോളിംഗ് ട്രോഫിയും ലത്തീഫ് സാറിന്റെ സഹോദരിയായ മുംതാസ് മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയുമാണ് കൊടുക്കുന്നത്. പിന്നെ ക്യാഷ് പ്രൈസായിട്ട് നമ്മൾ യുവജന കൂട്ടായ്മ നൽകുന്ന പതിനായിരത്തി ഒന്ന് രൂപയും രണ്ടാം സമ്മാനം ഏഴായിരത്തി ഒന്ന് രൂപയുമായിരുന്നു.
തീർച്ചയായും നമ്മുടെ നാട്ടിൽ ചെറുപ്പക്കാർ ഈ സംഘടിപ്പിച്ചിരിക്കുന്ന കൂട്ടായ്മ നിലനിർത്തി നമ്മുടെ നാടിൻ്റെ എല്ലാ മേഖലകളിലേക്കും അവരെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സഹായകരമായ നിലപാടുകൾ നമുക്ക് ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്.
തൊട്ടടുത്തിരിക്കുന്നത് ഞങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷക്കീല നസീറാണ്.
തീർച്ചയായും ഇന്ന് വോളിബോൾ മത്സരത്തോടു കൂടി തന്നെ അവരുടെ പ്രവർത്തനം ഇവിടെ അവസാനിപ്പിക്കുക എന്നുള്ളതല്ല ഉദ്ദേശം.
ആ നീല ബനീന് വിട്ട് കളിക്കാൻ വേണ്ടി നിൽക്കുന്നത് എൻ്റെ സഹോദരൻ അസ്ഗർ. പുള്ളി ആലുവയിലാണ് താമസിക്കുന്നത്.
നമ്മുടെ നാടിൻ്റെ സാമൂഹ്യ മേഖലയിൽ, സാംസ്കാരിക മേഖലയിൽ, മറ്റ് എല്ലാ മേഖലകളിലും അവരുടെ പ്രവർത്തനങ്ങൾ സജീവ സാന്നിധ്യമായി മാറട്ടെ എന്ന് നാം ഈ അവസരത്തിൽ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്.
പുള്ളിയുടെ ടീമാണ് ഫസ്റ്റ് കളിക്കുന്നത്.
തീർച്ചയായും ഇങ്ങനൊരു വോളിബോൾ മത്സരം ഇവിടെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി പ്രതീക്ഷ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ചെറുപ്പക്കാരായിട്ടുള്ള ആ നേതൃത്വ നിരയെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് വോളിബോൾ മത്സരം വിജയകരമായി നടത്തുന്നതിന് വേണ്ടി എല്ലാ സഹായങ്ങളും നമ്മൾ ഏറ്റെടുത്ത് സഹായിക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇവിടെ കാണികളായി എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട കായിക താരങ്ങളെ എല്ലാം പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ സംരംഭം വിജയകരമായി മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
അങ്ങനെ ആദ്യ സെറ്റ് കളി ആരംഭിച്ചു. ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു ടീമായ കാഞ്ഞിരപ്പള്ളി ടീമും പിന്നെ എൻ്റെ സഹോദരൻ്റെ ടീമായ വോളി ഫ്രണ്ട്സ് ആലുവയും തമ്മിലുള്ള മാച്ചായിരുന്നു ആദ്യം. അതിൽ വോളി ഫ്രണ്ട്സ് ആലുവയാണ് ആദ്യത്തെ കളി, ഫസ്റ്റ് സെറ്റ് കളിയിൽ ജേതാക്കളായത്.
പിന്നെ ഈ അനൗൺസ്മെന്റ് ചെയ്യുന്നത് ഞാൻ തന്നെ ആയതുകൊണ്ട് പിന്നെ വീഡിയോ ഒക്കെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്.
ഇതാ വീണ്ടും ഒരു പോയിന്റ് കാഞ്ഞിരപ്പള്ളി സിക്സേഴ്സിന് അനുകൂലമായിക്കൊണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല്.
അതുകൊണ്ട് ഏകദേശം വീഡിയോകളൊക്കെ ഇവിടെ തീരുകയാണ്.
ഇതാ കാഞ്ഞിരപ്പള്ളി കളിയിലേക്ക് തിരിച്ചു വരികയാണ്.
അങ്ങനെ കളികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
കാലി കാണികളെല്ലാവരും കൈ.
എൻ്റെ സഹോദരൻ അവരുടെ ടീമിന് സപ്പോർട്ടായിട്ട് അവിടെ നിൽപ്പുണ്ട്. ഇപ്പോൾ രണ്ടാം സെറ്റ് കളിയാണ് നടക്കുന്നത്. ഈ രണ്ടാം സെറ്റ് കളിയിൽ മത്സരിക്കുന്നത് ഞങ്ങളുടെ സ്വന്തം ടീമായ പ്രതീക്ഷ അമാൻ നഗറും പിന്നെ കേരളത്തിലെ എക്കാലത്തെയും മികച്ചൊരു വോളിബോൾ പ്ലെയറായ ഹാറൂൺ റഷീദ് നയിക്കുന്ന വിജിലൻ കാഞ്ഞാറും തമ്മിലുള്ള ഗെയിമാണ്.
ഇരുപത്തിരണ്ട് പതിനെട്ട് ഇരുപത്തിരണ്ട് പതിനെട്ട് എന്ന പോയിന്റിൽ മത്സരം ആരംഭിക്കുന്നു.
ഈ സെറ്റിൽ ഞങ്ങളുടെ ടീം പരാജയപ്പെട്ടു.
അതിമനോഹരമായ സ്മാഷിലൂടെ വിജയൻ കാഞ്ഞാറിന് അനുകൂലമായ സർവീസ്.
എങ്കിലും നല്ലൊരു മികച്ചൊരു കളിയായിരുന്നു ഈ ഇരു ടീമുകളും കാഴ്ചവെച്ചത്.
പത്തൊമ്പത് ഇരുപത്തിരണ്ട് പത്തൊമ്പത് ഇരുപത്തിരണ്ട് എന്ന പോയിന്റ് നിലയിൽ കാഞ്ഞാറിന്റെ സർവീസ്. അഞ്ചാം നമ്പർ താരം എബിൻ സർവീസ് ചെയ്യുന്നു. സുമീർ ഖാൻ അതിമനോഹരമായ ഒരു ഷോട്ടിലൂടെ ഒരു പോയിന്റ് കൂടി കരസ്ഥമാക്കിക്കൊണ്ട് പ്രതീക്ഷ അമാനഗർ.
അങ്ങനെ ഞങ്ങളുടെ കൂട്ടുകാരനായ സുമീർ ഖാന്റെ മനോഹരമായ ഒരു ഷോട്ടായിരുന്നു ഇപ്പോൾ നമ്മൾ കണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ അനൗൺസ്മെന്റിനായിട്ടിരിക്കുന്നതുകൊണ്ട് എനിക്കധികം വീഡിയോകളൊന്നും പിടിക്കാൻ പറ്റിയില്ല.
ഇരുപത്തിമൂന്ന് പത്തൊമ്പത് ഇരുപത്തിമൂന്ന് പത്തൊമ്പത് എന്ന പോയിന്റുമായി പ്രതീക്ഷയ്ക്ക് വേണ്ടി സർവീസ് ചെയ്യുന്നു പതിനൊന്നാം നമ്പർ താരം ഷഹനാസ്.
ഉള്ള വീഡിയോകളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ അത് മാത്രമല്ല, ഇത്രയും ദിവസം പന്ത്രണ്ടാം തീയതിയും പതിമൂന്നാം തീയതിയും പതിനാലാം തീയതി കളി നടക്കാൻ വേണ്ടി രാപ്പകലില്ലാതെയുള്ള കഷ്ടപ്പാടുകളായിരുന്നു.
വീണ്ടും ഒരു പോയിന്റ് കരസ്ഥമാക്കിക്കൊണ്ട് അമാൻ നഗർ പ്രതീക്ഷ.
അതിൻ്റെതായ ക്ഷീണവും ബുദ്ധിമുട്ടും ആരോഗ്യ പ്രശ്നങ്ങളും അതൊരു വശത്ത്, അതെല്ലാം മറന്ന് ആസ്വദിച്ച് കളി കാണുകയും അതിനനുസരിച്ചുള്ള അനൗൺസ്മെന്റ് ചെയ്യുകയുമാണ് എൻ്റെ ജോലി ഇപ്പോൾ.
വീണ്ടും ഒരു പോയിന്റ് കരസ്ഥമാക്കിക്കൊണ്ട് അമാൻ നഗർ പ്രതീക്ഷ. ഇരുപത്തിനാല് പത്തൊമ്പത് ഇരുപത്തിനാല് പോയിന്റിന്റെ വ്യക്തമായ ലീഡുമായി പ്രതീക്ഷയ്ക്ക് വേണ്ടി സർവീസ് ചെയ്യുന്നു പതിനൊന്നാം നമ്പർ താരം ഷഹനാസ്. സർവീസ് തിരിച്ചു പിടിച്ചുകൊണ്ട് വിജയ.
അങ്ങനെ മത്സരത്തിനൊടുവിൽ സതേൺ ലാൻഡ് ഈരാറ്റുപേട്ട ഒന്നാം സമ്മാനം കരസ്ഥമാക്കുകയും രണ്ടാം സമ്മാനം കരസ്ഥമാക്കിക്കൊണ്ട് ഹാറൂൺ റഷീദ് നയിച്ച വിജിലന്റ് കാഞ്ഞാർ രണ്ടാം സ്ഥാനത്തിനും അർഹരായി. പിന്നെ അതിനുമായിട്ട് അനുബന്ധപ്പെട്ട ട്രോഫികളെല്ലാം നൽകിയത് ഷാഹുലണ്ണനും കൂട്ടുകാരുമാണ്. പിന്നെ കളി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഭയങ്കരമായ മഴയായിരുന്നു. അത് വളരെ ഒരു ഭാഗ്യമായിരുന്നു, കളിയുടെ ദിവസം മഴ പെയ്യായിരുന്നു. അങ്ങനെ എൻ്റെ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും കാണാം.